ഹലോ, നമ്മളിന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കസ്റ്റമർ ഷോപ്പിലേക്കൊരു ഡ്രസ്സ് കൊണ്ടുവന്നു. അപ്പോൾ അവർ പുറത്തുനിന്ന് റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ചൊരു ചുരിദാറിൻ്റെ ടോപ്പാണിത്. അപ്പോൾ ഇതിനകത്ത് നെക്ക് അവർക്ക് തീരെ ചെറുതാണ് കേട്ടോ. ഇവിടെ നോക്കുന്ന സമയത്ത് നെക്കിൻ്റെ സൈസ് തീരെ ചെറുതാണ്. അവർ അത്യാവശ്യം വണ്ണമുള്ള ഒരാളാണ്. പക്ഷെ അവർക്ക് ഈ ഒരു ഡിസൈനിൻ്റെ നോക്കിയിട്ട് നെക്ക് കൊടുത്തത് കൊണ്ടായിരിക്കാം നെക്ക് ഇത്രയും ചെറുതായത്. അപ്പോൾ ഈ ഒരു നെക്ക് എങ്ങനെ വലുതാക്കി എടുക്കാന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിൽ നോക്കുന്ന സമയത്ത് അവർ വേറൊരു സ്ഥലത്ത് കൊടുത്തപ്പം അവരെന്ത് ചെയ്തു, ബാക്ക് സൈഡ് കുറച്ച് വലുപ്പം കൂട്ടി കൊടുത്തു. പക്ഷേ ഇപ്പോൾ തീരെ ഇടാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് വന്നു. ബാക്ക് സൈഡ് ഇത്രയും വലുപ്പവും ഫ്രണ്ട് സൈഡ് തീരെ വലുപ്പമില്ലാത്തൊരു രീതിയിലാണ് ഇപ്പം നിലവിൽ ഇതിൻ്റെ കണ്ടീഷൻ ആയിട്ടുള്ളത്. അതായത് ബാക്ക് സൈഡ് ഷോൾഡർ എടുക്കാതെ ബാക്ക് സൈഡ് മാത്രം വണ്ണം കൂട്ടിയതുകൊണ്ട് ഇങ്ങനൊരു കേർവ്ഡ് ആയിട്ടുള്ളൊരു ഷേപ്പിലേക്കാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് തീരെ ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് റെഡിയാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് കസ്റ്റമർ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നമ്മളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇതേപോലെ നല്ല കാണാൻ നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ്. പക്ഷേ നെക്ക് നോക്കുന്ന സമയത്ത് തീരെ ചെറുതാണ് കേട്ടോ. നെക്ക് തീരെ നമ്മുടെ ഒരു കൈയിൻ്റെ ഒക്കെ ഇത്രേ വരുന്നുള്ളൂ, തീരെ ചെറുതാണ് നെക്ക് കണ്ടോ. നമ്മൾ വിരൽ വെച്ച് നോക്കുന്ന സമയത്ത് അടിവശത്തൊക്കെ ഇത്രേ വരുന്നുള്ളൂ. അപ്പോൾ അത്രയും ചെറിയൊരു നെക്കാണ്. ഇതെങ്ങനെയാണ് നമുക്ക് സൈസ് കൂട്ടിയെടുക്കുന്നതാണ് നോക്കുന്നത്. ഇപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് നമ്മുടെ ചുരിദാറിൻ്റെ രണ്ട് സൈഡും ഇതേപോലെ ഫുള്ളായിട്ട് ഓപ്പൺ ആക്കി എടുത്തിട്ടുണ്ടോ. രണ്ട് സൈഡും സ്റ്റിച്ച് ഫുള്ളായിട്ട് അയച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ സ്ലീവിൻ്റെ സൈഡെല്ലാം അയച്ചെടുത്ത് നമ്മൾ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗത്തൊന്നും സ്റ്റിച്ചൊന്നും പെർഫെക്റ്റ് അല്ലാണ്ടോ, ഇതേപോലെ പൊള്ളിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ stitching ഒന്നും അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ചുരിദാറല്ല. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് കറക്റ്റായിട്ട് ചെയ്തതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളോട് ക്യാൻവാസ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. മുമ്പ് ചെയ്ത ഷോപ്പായിരുന്ന ബാക്ക് സൈഡ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തു, ഫ്രണ്ട് സൈഡ് അതേപോലെ നിർത്തി. ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ നെക്കിൻ്റെ കണ്ടീഷനിലാണ്ടോ. ബാക്ക് സൈഡ് ഭയങ്കര വലുതും ഇത് ചെറുതാണ്. അപ്പോൾ നമ്മളത് സ്ലീവിൻ്റെ ഭാഗമൊക്കെ അഴിച്ചെടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗവും രണ്ട് സ്ലീവും അഴിച്ചെടുത്തു. അതേപോലെ ചുരിദാറിൻ്റെ സൈഡ് ഫുള്ളായിട്ട് ഓപ്പൺ ആക്കിയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ വിടിയിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഷോൾഡറിൻ്റെ ഭാഗം ഉണ്ടോ ലൈനിങ് ഒക്കെ വെച്ച് ഇതേപോലെ നല്ലപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. അതുകൊണ്ട് നമ്മൾ ആ ഒരു ഭാഗം നമ്മൾ വിടിയിപ്പിക്കുന്നില്ല. മാക്സിമം ഇങ്ങനെ തന്നെ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കാരണം പിന്നെ അത് അഴിച്ച് പിന്നെ ഷോ സ്ലീവിൻ്റെ ഭാഗം കൂടെ ഒന്ന് അഴിച്ചെടുക്കേണ്ടി വരും. അപ്പം നമുക്കിവിടെ ഷോൾഡറിൻ്റെ ഭാഗം അഴിച്ചെടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മളിത് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒരുമിച്ചാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് ക്യാൻവാസ് ഷീറ്റിനകത്ത് നമ്മൾ പുതിയൊരു നെക്ക് വരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ക്യാൻവാസ് ഷീറ്റ് എടുത്ത് നമ്മൾ ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ക്യാൻവാസ് ഷീറ്റ് എടുത്ത് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മൾ ഒരുമിച്ച് വെച്ചിട്ടാണ് ഇതിനകത്ത് വരക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നോക്കുമ്പം ഏകദേശം നമുക്കൊരു നെക്കിൻ്റെ ഇറക്കം എന്ന് പറയുമ്പോൾ നമുക്കൊരു അഞ്ചേ മുക്കാൽ ഇഞ്ച് ആറ് ഇഞ്ചൊക്കെയാണ് വരിക. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇരട്ടിയേക്കാൾ കൂടുതലാണ് നമ്മൾ ഇതിന് ക്യാൻവാസ് നീള നീളെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ നെക്കിന് എത്രയാണോ കഴുത്തിന് ഇറക്കം വരുന്നത് അതിൻ്റെ ഡബിൾ എടുക്കണം കേട്ടോ. ഡബിളിനേക്കാൾ കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല, എന്തായാലും ഡബിൾ എടുക്കണം. അപ്പോൾ നമ്മൾ ക്യാൻവാസ് ഷീറ്റ് രണ്ടായിട്ട് മടക്കിയിട്ട് വീണ്ടും ഇതേപോലെ രണ്ടായിട്ട് മടക്കണം കേട്ടോ. വീണ്ടും ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ ഫ്രണ്ട് നെക്ക് വരും, ഒരു സൈഡ് ബാക്ക് നെക്ക് വരും. ആ ഒരു രീതിയിലാണ് ഇവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഇതിനകത്താണ് നമ്മൾ നെക്ക് വരക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇനി നെക്ക് എങ്ങനെയാണ് വരക്കുന്നത് നോക്കാം.
ഇനി ഇതിനകത്ത് നമ്മുടെ കഴുത്തിൻ്റെ ശരിയായ മെഷർമെൻറ്റ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കഴുത്തിൻ്റെ വിരിവൊരു മൂന്നര ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. അതേപോലെ ഈ ഒരു സൈഡിലായിട്ട് നമ്മളൊരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. നമ്മളിപ്പോൾ ഫ്രണ്ട് നെക്കാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ എഫ് എന്നിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗം വരുന്നത് കേട്ടോ. ഇനി ഇവിടെ നിന്ന് എന്ത് ചെയ്യാം, നമുക്ക് ഈ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. നമ്മൾ സാധാരണ നമ്മൾ ഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നെക്ക് വരക്കുന്ന അതേ മെത്തേഡിൽ നമ്മളിപ്പോൾ ക്യാൻവാസിനകത്ത് നമ്മൾ നെക്ക് വരക്കുന്നത് അതേപോലെ നെക്കിന് ഇറക്കം നമുക്കൊരു അഞ്ചേ മുക്കാൽ ഇഞ്ച് ഇറക്കം കൊടുക്കാം. അപ്പോൾ അഞ്ചേ മുക്കാൽ ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്തു. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു അഞ്ചേ മുക്കാൽ ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആ രണ്ട് അഞ്ചേ മുക്കാൽ ഇഞ്ചിൻ്റെ പോയിന്റ് ജോയിൻ ചെയ്യിപ്പിച്ച് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ സാധാരണ നമ്മൾ ചുരിദാറിൽ ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെയാണ് നെക്ക് നമ്മളത് ക്യാൻവാസിനകത്ത് ഇപ്പോൾ വരച്ചെടുക്കുന്നത്. അപ്പോൾ ഉണ്ടോ, ഇതേപോലെ ഒരു ബോക്സ് ആക്കി വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് നമുക്ക് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്കിവിടെ ഒരു കേർവ്ഡ് ആയിട്ടുള്ള ഒരു സ്ക്വയർ നെക്ക് പോലത്തെ ഒരു ഡിസൈനാണ് നമുക്ക് അതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് മാർക്ക് ചെയ്യാനായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇവിടുന്ന് ഒരു മൂന്ന് ഇഞ്ച്, അതായത് അര ഇഞ്ച് എൻഡിൽ നിന്ന് അര ഇഞ്ച് മാറുന്ന രീതിയിൽ ഒരു മൂന്ന് ഇഞ്ച് വെച്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചെറിയ സ്ലോപ്പായിട്ടാണ് വരേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു കേർവ്ഡ് സ്ക്വയർ നെക്കുള്ള രീതിയിൽ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം ഉണ്ടോ. സോറി, അപ്പോൾ ഇങ്ങനെയല്ല വരുന്നത്, നമുക്ക് കുറച്ച് സ്ലോപ്പായിട്ടാണ് നമ്മുടെ നെക്ക് വരുന്നത്. അപ്പോൾ ഇതേപോലെ സ്ലോപ്പാക്കി വരച്ചു കൊടുത്തതിന് ശേഷമാണ് നമ്മൾ നെക്ക് വരക്കാൻ വേണ്ടിട്ടോ. അപ്പോൾ ആദ്യം വരച്ച മാർക്കിംഗ് ഇല്ല, അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് കർവ് വരേണ്ടത്. അപ്പോൾ നിങ്ങൾ ആ ഡിസൈൻ കണ്ടില്ലേ, കുറച്ച് സ്ലോപ്പായിട്ടാണ് നമ്മുടെ ആ നെക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ആ സ്ലോപ്പായിട്ട് തന്നെ കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഈ ഒരു പോയിന്റിൽ നിന്ന് എന്ത് ചെയ്യുക, കേർവ്ഡ് ആയിട്ടുള്ള ഇതേപോലെ ഒന്ന് സ്ക്വയർ ആക്കി കൊടുക്കാം. ഓക്കെ, ബാക്ക് സൈഡിലെ ലൈനില്ല, അതല്ല നമ്മുടെ പുതിയ ലൈനാണ്. ഇതാണ് നമ്മുടെ നെക്കിൻ്റെ ലൈൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലെ ലൈനാണ് വരുന്നത്, ബാക്ക് നെക്ക് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഓക്കെ, നെക്ക് കൂടുതൽ വൈഡായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ബാക്ക് സൈഡിലൂടെ വരച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ നെക്ക് കൂടുതൽ വൈഡ് വേണ്ട, എൻഡിലേക്ക് കുറച്ച് ഇടുങ്ങി നിൽക്കുന്ന ടൈപ്പ് ആയതുകൊണ്ടാണ് നമ്മൾ ഫ്രണ്ടിൽ ഇതേപോലെ ചെറുതാക്കി കൊടുത്തത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വൈഡാക്കിയിട്ട് വരച്ചു കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്ക് നമ്മൾ വരച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇനി നേരെ ബാക്ക് സൈഡിലേക്ക് വരാം. അപ്പോൾ നമ്മുടെ ഇവിടെയാണ് നമ്മൾ ഫ്രണ്ട് നെക്ക് വരച്ചിരിക്കുന്നത്. ഇനി അത് നേരെ ബാക്ക് സൈഡിലേക്ക് നമ്മൾ ബാക്ക് നെക്ക് വരക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, ഫ്രണ്ട് നെക്കിൻ്റെ വീതി ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതായത് നമ്മുടെ മൂന്നര ഇഞ്ചാണ് നമ്മൾ ഫ്രണ്ട് നെക്ക് കൊടുത്തത്. അപ്പോൾ അതേ മൂന്നര ഇഞ്ച് ബാക്ക് നെക്ക് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് താഴെയായിട്ട് നമ്മളൊരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി രണ്ട് പോയിന്റ് ജോയിൻ ചെയ്തിട്ട് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ ബാക്ക് നെക്കിന് ഇറക്കം നമ്മൾ എത്ര കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ബാക്ക് നെക്ക് അവർ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ആറ് ഇഞ്ചോളം നമ്മൾ നെക്കിന് ഇറക്കം വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ആറ് ഇഞ്ച് നെക്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്. ആറ് ഇഞ്ച് കൊടുക്കാൻ കാരണം കസ്റ്റമർ കൊണ്ടുവന്ന ഡ്രസ്സ് ഓൾറെഡി നിങ്ങൾ കണ്ട കണ്ടതാണ്, കട്ട് ചെയ്ത് കണ്ട് കുറച്ച് സൈസ് വലുതാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ആറ് ഇഞ്ചോളം ഇറക്കം വരുന്നതുകൊണ്ടാണ് നമ്മളിവിടെ ആറ് ഇഞ്ച് എടുത്തത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു ആറ് ഇഞ്ചിലൊരു ബോക്സ് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്കൊരു അരഞ്ച് മാറിയിട്ട് ഇവിടെ നിന്ന് പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുത്തു. അവിടെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ ചെറിയൊരു സ്ലോപ്പ് ആക്കിയിട്ട് ഇതേപോലെ ഒന്ന് അരഞ്ചുള്ളിലേക്ക് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെയും ഇതേപോലെ നമ്മൾ ആ ഒരു കേർവ്ഡ് ആയിട്ടുള്ള സ്ക്വയർ പോലെ ബാക്ക് നെക്കും ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ചെറിയൊരു ഷേപ്പ് ആക്കിയിട്ട് നമുക്കവിടെ സ്ക്വയർഡായിട്ട് എടുക്കാം.
കേർവ്ഡ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, കേർവ്ഡ് സ്ക്വയർ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ക്യാൻവാസിൽ നമുക്ക് നെക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ക്യാൻവാസ് തുണിയിലേക്ക് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് കുറച്ചൊരു വീതി ഇട്ടിട്ട് നമുക്കിതൊന്ന് ഔട്ടർ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ കുറച്ചൊന്ന് ആ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് ഔട്ടർ കൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഇതിൻ്റെ ഇന്നർ സൈഡ് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഫ്രണ്ടും ബാക്കും നമ്മൾ അതിനകത്ത് മാർക്ക് ചെയ്തതിനുള്ളിലാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തോട്ടേക്ക് മാർക്ക് ചെയ്തെടുക്കാം. അതേപോലെ നമുക്ക് ഈ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയും വേണം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്കൊന്ന് പിന്നൊന്ന് അയച്ചു കൊടുത്തതിന് ശേഷം നിവർത്തി കാണിച്ചു തരാം കണ്ടോ. അപ്പം ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നോക്കുന്ന സമയത്ത് ഇവിടെ നമ്മൾ എഫ് എഴുതിയിട്ടുണ്ട്. നേരെ ഇത് നമ്മൾ ഫ്രണ്ട് നെക്കും ഇത് ബാക്ക് നെക്കുമാണ്. അപ്പോൾ നേരെ ഇവിടെ ഔട്ടറിലേക്ക് എഴുതി വെക്കാം. കാരണം നമ്മളിപ്പോൾ ആ ഭാഗം നമ്മളിപ്പോൾ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്ത് ഫ്രണ്ട് ബാക്ക് എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആ നെക്കിൻ്റെ ഇന്നർ പാർട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ ഒന്ന് സ്റ്റാപ്ലർ അടിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നീങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ അളവുകൾ മാറിപ്പോകും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സ്ഥലത്തൊക്കെ ഒന്ന് സ്റ്റാപ്ലർ അടിച്ച് സെക്യൂർ ആക്കി വെച്ചതിന് ശേഷം നമ്മുടെ കഴുത്തിൻ്റെ ഇന്നർ സൈഡ് കറക്റ്റായിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം ഉണ്ടോ. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അതേപോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. കമൻറ്റ് തീരെ കുറവാണ്, എല്ലാവരും അപ്പോൾ യൂസ്ഫുൾ ആവില്ല എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ നമ്മൾ ആ ഒരു നെക്ക് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് നമ്മുടെ ആ ഒരു ക്യാൻവാസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇത് നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇത് നമ്മൾ മാറ്റി വെക്കാം. അപ്പോൾ ഇതാണ് നമുക്കിനി ആവശ്യമുള്ളത്. ഇന്ന് ഇതിനകത്ത് നമുക്ക് സ്റ്റാപ്ലറൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാം. നമ്മൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും മാർക്ക് ചെയ്ത ഭാഗം കണ്ടോ, എഫ് ബി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും പെട്ടെന്ന് മാറിപ്പോകാത്ത രീതിയിൽ തന്നെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അടിച്ച് വെച്ച സ്റ്റാപ്ലറൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ നെക്കിന് ഷേപ്പ് വേണ്ടത് കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ നെക്കിന് ഷേപ്പ് വരിക. അപ്പോൾ നമുക്ക് ഈ ഒരു ക്യാൻവാസ് നമുക്ക് ഇതിനകത്ത് നമുക്ക് ഈ ഒരു ഭാഗമാണ് നമ്മുടെ സെൻട്രൽ ലൈൻ വരുന്നത് ഷോൾഡറിൻ്റെ ഭാഗം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ച് കൊടുക്കാം. അതിന് പിന്നെ മാറിപ്പോകും. അപ്പോൾ നമുക്ക് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ലൈനായിട്ട് വരച്ചിടാം ഉണ്ടോ. നമ്മൾ നേരത്തെ മടക്കിയ മടക്കുണ്ട് അവിടെ. അപ്പോൾ അതിലൂടെ നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഭാഗം ജസ്റ്റ് ഒന്ന് രണ്ട് ഷോൾഡർ ഒന്ന് വരച്ചിട്ട് കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ നെക്കിന് ഷേപ്പ് വരുന്നത്. ഓക്കെ, അപ്പം ബാക്ക് നെക്കിന് കുറച്ച് ഇറക്കം കൂടുതലായിട്ടുള്ള രീതിയിലാണ് വരിക. അപ്പം നിങ്ങൾ നേരത്തെ വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, ഇത് ക്യാൻവാസ് നമുക്കൊരു തുണിക്കകത്ത് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മളൊരു ബ്ലാക്ക് ലൈനിങ്ങിൻ്റെ തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ബ്ലാക്ക് ലൈനിങ് തുണിയുടെ മുകളിലേക്കായിട്ട് നമ്മൾ ഈ ഒരു ക്യാൻവാസ് ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സാധാരണ ചെയ്യുന്ന പോലെ ഔട്ടർ സൈഡെല്ലാം ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഒരു ചവിട്ട് വീതിക്ക് എൻഡോടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം തന്നെ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിത് നമ്മളെ ലൈനിങ് ക്ലോത്തിനകത്ത് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ എൻഡ് സൈഡ് കണ്ടോ, നമ്മൾ ആ സ്റ്റിച്ച് ചേർന്നിട്ട് എൻഡ് സൈഡിലൂടെ ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, സ്റ്റിച്ച് പൊട്ടിപ്പോയത് സ്റ്റിച്ച് ഒഴിവാക്കിയിട്ട് എക്സ്ട്രാ വരുന്ന തുണിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമ്മുടെ ആ ഒരു ലൈനിങ്ങിൻ്റെ കറക്റ്റായിട്ടുള്ള പീസ് മാത്രം അവിടെ വെച്ചാൽ മതി. എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഇതേപോലെ അധികമുള്ള ഭാഗമൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് സ്റ്റിച്ച് പൊട്ടാത്ത രീതിയിൽ സ്റ്റിച്ചിനെ ചേർന്നിട്ട് ഇതേപോലെ നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇതാണ് നമ്മുടെ ഇനി ആ ചുരിദാറിനകത്ത് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് ഷോൾഡറും ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ടും ബാക്കും നമ്മളിവിടെ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മാറിപ്പോയില്ല, അതിന് വേണ്ടി നമ്മളിതെല്ലാം എഴുതി വെച്ചത് കേട്ടോ. ഇനി നമുക്കിനി എങ്ങനെയാണ് ഇത് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചുരിദാർ എന്ത് ചെയ്യുക, നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ നമ്മുടെ ചുരിദാർ നിവർത്തി വെച്ച് കൊടുക്കുക. ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ ഇത് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത് കൊണ്ടാണ് നമ്മളിത് എന്തായാലും നമ്മൾ ചെയ്ത് കൊടുക്കുക. കാരണം കസ്റ്റമർ അത്രയും പറഞ്ഞതുകൊണ്ട്, കസ്റ്റമർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ചുരിദാറാണ്. അപ്പോൾ എങ്ങനെയായാലും വേണ്ടില്ല, അവർക്ക് ഇത് ചെയ്ത് കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ സെൻറ്ററൊക്കെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ബാക്ക് നെക്കിൻ്റെയും ഫ്രണ്ട് നെക്കിൻ്റെയും സെൻറ്റർ ഭാഗം ആദ്യം മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഇതേ ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ രണ്ടിൻ്റെയും സെൻറ്റർ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. കണ്ടോ, നമ്മൾ ബാക്ക് നെക്കിൻ്റെ സെൻറ്റർ ഇതേപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ബാക്ക് നെക്കിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തു. അതേപോലെ ഫ്രണ്ട് നെക്കിൻ്റെ സെൻറ്ററും കൂടെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇതിലാണ് നമ്മളെ ഫ്രണ്ട് നെക്കിൻ്റെ സെൻറ്റർ വരിക. അപ്പോൾ അതും മാർക്ക് ചെയ്തു. അതേപോലെ രണ്ട് ഷോൾഡറിൻ്റെ ഭാഗമാണ് നമുക്കിനി ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് സ്റ്റിച്ച് ഓൾറെഡി ഉള്ളതുകൊണ്ട് നമ്മളവിടെ വരച്ചു കൊടുക്കുന്നില്ല. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ക്യാൻവാസ് ഷീറ്റ് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നമ്മൾ സെൻറ്റർ ഇതേപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെ ബാക്ക് നെക്കിൻ്റെ സെൻറ്റർ നമ്മൾ ഇതിൻ്റെ മുകളിൽ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ ഓൾറെഡി അവിടെ വരട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എഫ് ബി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് കറക്റ്റ് ചെയ്ത് ഫ്രണ്ട് സൈഡ് ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗത്തേക്കും ബാക്ക് നെക്കിൻ്റെ ഭാഗത്തേക്ക് ബാക്കും വെച്ച് കൊടുത്തിട്ട് സെൻറ്റർ കറക്റ്റ് ചെയ്യുക. അതേപോലെ ഈ ഒരു സൈഡിലേക്ക് വരുന്ന സമയത്ത് ഷോൾഡറും കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ രണ്ട് ഷോൾഡറും കറക്റ്റ് ചെയ്യുക. രണ്ടാമത്തെ സൈഡ് ഇതേപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതേപോലെ നമ്മുടെ ഇവിടെ രണ്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് രണ്ട് ഫ്രണ്ടും ബാക്കും കൂടെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അതാണ് നമുക്ക് ആദ്യം ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം ഈ ഒരു ലൈന് കറക്റ്റായിട്ട് ആ ഷോൾഡറിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ചെടുത്തതിന് ശേഷം ഇവിടെ ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. ഈ ഒരു സൈഡ് നമ്മൾ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം നിലവിലെ കഴുത്ത് ചെറുതാണ്, നമ്മുടെ കഴുത്ത് കുറച്ച് വലുപ്പം കൂട്ടാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ നിലവിൽ കറക്റ്റായിട്ടുള്ള കഴുത്ത് കുറച്ച് വലുപ്പം കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് പിൻ ചെയ്യാനുള്ള സ്ഥലമൊക്കെ അവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നോക്കുന്ന സമയത്ത് കണ്ടോ, കഴുത്തുള്ളിലേക്ക് നമുക്കിങ്ങനെ ഉള്ളിലേക്ക് ചാടി കിടക്കുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഫ്രണ്ടിൻ്റെ നെക്ക് എങ്ങനെയുള്ളത് ആ നെക്കിൻ്റെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് വെക്കുക. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും നെക്കിൻ്റെ പഴയ നെക്ക് ഒരേപോലെ ആയിരിക്കും കിട്ടട്ടോ, ഒരേ സൈസായിരിക്കും രണ്ട് സൈഡിലും കാണാം. നമുക്ക് തുണിക്കകത്തോട് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ രണ്ട് ഷോൾഡറും ഇവിടെ സെക്യൂർ ആക്കി വെച്ചു. ഇനി നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഇവിടെ ഉണ്ടോ ഈ ഒരു സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ സെൻറ്റർ കറക്റ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഫ്രണ്ട് സൈഡും കൂടെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് ഫ്രണ്ടിലും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇത് കറക്റ്റായിട്ട് വെക്കണം. നീങ്ങിപ്പോയി കഴിഞ്ഞാൽ നെക്കിന് ഷേപ്പ് മാറിപ്പോകും. അപ്പോൾ കറക്റ്റായിട്ട് സെൻറ്റർ തന്നെ കറക്റ്റ് ചെയ്തിട്ട് തന്നെ നിങ്ങൾ വെക്കണം. അപ്പോൾ അതിനാണ് ഇത്രയും സ്ലോ ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് കാണിച്ചിരുന്നത്.
കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് അടിയിൽ സ്റ്റോൺ മിറർ ഉണ്ടെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കാം. കാരണം നമ്മൾ സ്റ്റിച്ച് വരുന്ന ലൈൻ ആയതുകൊണ്ട് സ്റ്റിച്ചിൻ്റെ അടിയിലുള്ള മിറേഴ്സ് ഒന്ന് മാറ്റി കൊടുക്കാം, അല്ലെങ്കിൽ സൂചി പൊട്ടിപ്പോവും. അപ്പോൾ ആ ഒരു ലൈനിലൂടെ നമുക്ക് സ്റ്റിച്ച് വരാനുള്ളതാണ്. അപ്പോൾ ആ ഭാഗത്തുള്ള മിററൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. പഴയ നെക്ക് ഇതേപോലെ ഉള്ളിലേക്ക് കയറിയിട്ടുള്ളത് കണ്ടോ, ഇതേപോലെ നമുക്ക് ഉള്ളിലൂടെ നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ളത്. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഇതിൻ്റെ ഇന്നർ സൈഡിലൂടെ ക്യാൻവാസിൻ്റെ ഇന്നർ സൈഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഉള്ളിലൂടെ ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു പിന്നൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ ക്യാൻവാസിൻ്റെ ഇന്നർ സൈഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നുണ്ടോ, ഇതേപോലെ ഇന്നർ ലൈനിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഔട്ടർ ലൈൻ മൊത്തം ഫ്രീ ആണ്. അപ്പോൾ അതിന് ശേഷം നമ്മളിപ്പം പിന്നെല്ലാം ഒന്ന് അയച്ചെടുത്തു. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ക്യാൻവാസിൻ്റെ ഈ ഒരു ഇന്നർ സൈഡിലെ ക്യാൻ ഇതുണ്ടല്ലോ, ആ ഭാഗം നമുക്കൊന്ന് അയച്ചെടുക്കണം. അപ്പോൾ നമുക്ക് നോക്കുന്ന സമയത്തുണ്ടോ തുണിയെല്ലാം ഉള്ളിലോട്ട് കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരം നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് ഇതിനുള്ളിലൂടെയാണ് നമ്മൾ നെക്ക് വരിക. അപ്പോൾ നമുക്കിതൊന്ന് നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ ആദ്യം നമ്മളിവിടെ ജസ്റ്റ് ഒരു കട്ടിങ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ചെറിയൊരു തയ്യൽ തുമ്പിട്ട ശേഷം നമ്മുടെ ക്യാൻവാസിന് ചെറിയ തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് കറക്റ്റായിട്ട് നമ്മൾ നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ നെക്ക് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പഴയ തുണി അടക്കം കട്ട് ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്, കാരണം പുതിയ നെക്കിന് ചെറിയ തയ്യൽ തുമ്പിട്ടിട്ട് ബാക്കി ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിൻ്റെ ലൈനിലൂടെ കാണാൻ വേണ്ടി പറ്റും. ആ സ്റ്റിച്ചിൻ്റെ ലൈനിൽ നിന്ന് ചെറിയ തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ ചെറിയൊരു ഭാഗം അടക്കം നമുക്ക് ഇത്രയും ഭാഗം കൂടുതലായിരുന്നു ഫ്രണ്ട് നെക്കിന്, അപ്പോൾ അത്രയും ഭാഗം നമുക്ക് ഒഴിവാക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വെച്ചാൽ നമ്മുടെ തയ്യൽ തുമ്പിനകത്ത് കണ്ടോ ഫ്രണ്ട് പീസ് ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ചെറിയ തയ്യൽ തുമ്പിട്ടു. ഇനി തയ്യൽ തുമ്പിലെല്ലാം ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് സ്റ്റിച്ച് പൊട്ടിപ്പോകാതെ നോക്കുക. അതേപോലെ കർവ് വരുന്ന ഭാഗത്തെല്ലാം കുറച്ചൊന്ന് ഗ്യാപ്പ് കുറച്ചിട്ട് ഇതേപോലെ ഒന്ന് അടുപ്പിച്ചടുപ്പിച്ച് കേർവ് വരുന്ന ഭാഗത്തൊക്കെ ഒന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന ഭാഗത്തേക്ക് അധികം കട്ടിങ്സ് വേണമെന്നില്ല, വലിയ ഗ്യാപ്പ് ഇട്ടിട്ട് കൊടുത്താലും മതി. പക്ഷേ കർവായിട്ട് വരുന്ന ഭാഗത്തേക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചധികം കൊട്ട് കൊടുക്കണം. അതേപോലെ ചെറിയ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ച് പൊട്ടിപ്പോകാതെ നോക്കുക. അപ്പോൾ നമ്മൾ നാല് കർവായിട്ടുള്ള ഏരിയയിൽ നല്ലപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന ഭാഗത്ത് ചെറുതായിട്ട് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതേപോലെ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നേരെ ഉള്ളിലേക്ക് ഇതേപോലെ ഒന്ന് മറിച്ച് പിടിച്ചു കൊടുക്കുക. കണ്ടോ, അപ്പോൾ ഇതേപോലെ ഒന്ന് മറിച്ച് പിടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് പതിച്ചടിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ തയ്യൽ തുമ്പ് എന്ത് ചെയ്യുക, ക്യാൻവാസിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ പിടിച്ച ശേഷം നമ്മുടെ ആ ക്യാൻവാസിൻ്റെ മുകളിലൂടെ നമ്മുടെ നൈറ്റി തുണി എൻഡ് ചേർന്ന് ക്യാൻവാസിൻ്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒന്ന് പതിപ്പിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നമ്മുടെ തയ്യൽ തുമ്പ് വരേണ്ടത് ക്യാൻവാസിൻ്റെ മുകളിലേക്കാണ്. ഇതേപോലെ വെച്ച ശേഷം നമ്മുടെ ക്യാൻവാസിൻ്റെ മുകളിലൂടെ ഈ ഒരു എൻഡിലൂടെ ചേർന്നൊന്ന് ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇതേപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ നേരെ ഉള്ളിലേക്ക് ഇത് മറിച്ച് കൊടുക്കാം. കണ്ടോ, അപ്പോൾ നമ്മൾ ആ ഒരു പതിപ്പിച്ച് അടിച്ചെടുത്തത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് ഇതിനൊക്കെ ഉള്ളിലേക്ക് മറിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഇതേപോലെ നമ്മുടെ ഈ ഒരു ക്യാൻവാസിനെ ഉള്ളിലേക്ക് നമ്മൾ മറിച്ച് കൊടുത്തു. കണ്ടോ, അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും. നമ്മളിത് അയൺ ചെയ്തിട്ടില്ല, നമുക്ക് നമുക്കിതൊന്ന് അയൺ ചെയ്തെടുത്തിട്ട് വരാം. അപ്പം ഇതേപോലെ നമ്മൾ ആ ഒരു ഭാഗമൊന്ന് മടക്കിയിട്ടൊന്ന് ലെവലാക്കി കൊടുക്കാം. നമ്മൾ ഷോൾഡർ ഭാഗമൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നെക്കിന് സൈസ് ഇപ്പം കൂടിയിട്ടുണ്ട്. നമുക്കൊന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾ നല്ല പോലെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെക്ക് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ ബാക്ക് സൈഡെല്ലാം നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഇന്നർ സൈഡൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നല്ല വശം വരുന്നത് കണ്ടോ. നല്ല വശത്ത് നെക്കിനെല്ലാം സൈസ് കൂടുതലായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഒന്ന് മടക്കി നോക്കാം. ഷോൾഡർ കറക്റ്റ് ചെയ്തിട്ടൊന്ന് മടക്കി നോക്കാം എങ്ങനെയാണ് നമ്മുടെ നെക്ക് വന്നിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്ക് കണ്ടോ. നെക്ക് പഴയിൽ നിന്ന് ഒത്തിരി സൈസ് കൂടുതലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് ചെറിയ നെക്ക് നമ്മൾ വലുതാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വിചാരിച്ചതിനേക്കാളും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്ക് നെക്ക് നോക്കുന്ന സമയത്ത് ബാക്ക് നെക്കിൻ്റെ ഭാഗം നമ്മൾ ആ നേരത്തെ ഉണ്ടായിരുന്ന ആ വൃത്തികളെല്ലാം മാറി നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. നേരത്തെ വേറെ ഷോപ്പുകാർ ചെയ്തത് നല്ല ഒരുമാതിരി എന്താ പറയുക, നല്ല വൈഡായിട്ടായിരുന്നു കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഷോൾഡർ മാറ്റാതെ ബാക്ക് നെക്ക് മാത്രമായിരുന്നു കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ബാക്കും ഫ്രണ്ടും നമ്മൾ ഒരേപോലെ സൈസിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയില്ലെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി നമുക്കിതിൻ്റെ ഷോൾഡറും സൈഡൊക്കെ ഒന്ന് കൂടി അറ്റാച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് വരണം. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിവിടെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗം നോക്കുന്ന സമയത്തുണ്ടോ, ഷോൾഡർ ഭാഗമൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ ഒരേ ലൈനിലേക്ക് വന്നിട്ടുണ്ട്. രണ്ട് ഷോൾഡറും ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.